നമസ്കാരം. സൂര്യനിൽ നിന്നുള്ള ദൂരം മാനദണ്ഡമാക്കിയാൽ സൗരയൂഥത്തിലെ നാലാമത്തെ ഗ്രഹമാണ് ചൊവ്വ. സൗരയൂഥത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ ഗ്രഹവും ഇത് തന്നെയാണ്. ഉപരിതലത്തിൽ ധാരാളമായുള്ള ഇരുമ്പോക്സൈഡ് മൂലം ചുവന്ന നിറത്തിൽ കാണപ്പെടുന്നതിനാൽ ഇതിനെ ചുവന്ന ഗ്രഹമെന്നും വിളിക്കാറുണ്ട്. റോമൻ യുദ്ധദേവനായ മാർസിന്റെ പേരാണ് പാശ്ചാത്യർ ഈ ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. നേരിയ അന്തരീക്ഷമുള്ള ചൊവ്വയുടെ ഉപരിതലത്തിൽ ചന്ദ്രനിൽ ഉള്ളതുപോലെ ഉൽക്കാഗർത്തങ്ങളും കൂടാതെ അഗ്നിപർവ്വതങ്ങൾ, താഴ്വരകൾ, മരുഭൂമികൾ, ഭൂമിക്ക് സമാനമായി ധ്രുവങ്ങളിൽ മഞ്ഞുപാളികൾ എന്നിവയും കാണപ്പെടുന്നു. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് ചൊവ്വയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ആകാശത്തിലെ ഏറ്റവും തെളിച്ചമുള്ള വസ്തുക്കളിൽ ഒന്നാണ് ചൊവ്വ. അതിനാൽ തന്നെ ചരിത്രാതീത കാലം മുതൽ ഈ ഗ്രഹം മനുഷ്യന്റെ കണ്ണിൽ ഉടക്കിയിട്ടുണ്ട്. ചൊവ്വയുടെ സൗരദിനം 24.5 മണിക്കൂറിനും സൗരവർഷം 687 ഭൗമദിനങ്ങൾക്കും തുല്യമാണ്. ഫോബോസ്, ഡീമോസ് എന്നിവയാണ് ചൊവ്വയുടെ ഉപഗ്രഹങ്ങൾ. കൃത്യമായ ഗോളാകൃതി ഇല്ലാത്ത ഇവ ഒരിക്കൽ ക്ഷുദ്രഗ്രഹങ്ങളായിരുന്നുവെന്നും പിന്നീട് ചൊവ്വയുടെ ആകർഷണ ബലത്തിൽ പെട്ടുപോയവയാണെന്നും പറയപ്പെടുന്നു. 1965-ൽ നാസയുടെ മാരിനർ 4 പേടകം ചൊവ്വയെ സമീപിക്കുന്നത് വരെയും ഗ്രഹോപരിതലത്തിൽ ദ്രവരൂപത്തിലുള്ള ജലമുണ്ട് എന്നത് സംബന്ധിച്ച് പല ഊഹങ്ങളും നിലനിന്നിരുന്നു. ഭൂമിയിൽ നിന്ന് കാണുന്ന ചൊവ്വയുടെ ഇരുണ്ടതും തെളിഞ്ഞതുമായ ഭാഗങ്ങൾ സമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളുമാണെന്നും ഇരുണ്ട് നീളത്തിൽ കിടക്കുന്നവ ജലമൊഴുകുന്ന കനാലുകളുമാണെന്നുമുള്ള അതുവരെയുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറ്റിയത് മാരിനർ 4 പേടകമാണ്. നിലവിൽ പ്രവർത്തന നിരതമായ 5 ബഹിരാകാശ പേടകങ്ങൾ ചൊവ്വയെ വലം വയ്ക്കുന്നുണ്ട്. നാസയുടെ Mars Odyssey, Mars Reconnaissance Orbiter, Maven ബഹിരാകാശ പേടകം, യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ മാർസ് എക്സ്പ്രസ്, ഇന്ത്യയുടെ പ്രഥമ ചൊവ്വാ ദൗത്യമായ മാർസ് ഓർബിറ്റർ മിഷൻ അഥവാ മംഗൾയാൻ എന്നിവയാണവ. സ്പിരിറ്റ്, ഓപ്പർച്യൂണിറ്റി, ക്യൂരിയോസിറ്റി എന്നീ 3 പര്യവേക്ഷണ വാഹനങ്ങൾ ഉൾപ്പെടെ വിജയിച്ചതും അല്ലാത്തതുമായ ഏതാനും മനുഷ്യനിർമ്മിത വസ്തുക്കളും ചൊവ്വയുടെ ഉപരിതലത്തിലുണ്ട്. ഇപ്പോൾ വാർത്തകളിൽ ഇടം നേടുന്നത് ചൊവ്വയിൽ കണ്ടെത്തിയ നൂറുകണക്കിന് ചെറിയ കുമിളകളുള്ള പാറയാണ്. ഏത് പ്രക്രിയകളിലൂടെയാണ് പാറയ്ക്ക് ഈ രൂപം കൈവന്നത് എന്ന് ശാസ്ത്രജ്ഞർക്ക് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പെർസവറൻസിന്റെ ക്യാമറയിൽ പകർത്തിയ പാറക്കല്ല് ചുറ്റുമുള്ള പാറയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. മഞ്ഞ നിറത്തിലുള്ള ഒരു പദാർത്ഥത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന മില്ലിമീറ്റർ വ്യാസമുള്ള നൂറുകണക്കിന് ഇരുണ്ട ഗോളങ്ങൾ അതിലുണ്ട്. മിക്ക ഗോളങ്ങൾക്കും സാമാന്യം ക്രമമായ ആകൃതിയുണ്ട്. ചിലത് ദീർഘവൃത്താകൃതിയിലോ ആണ്. ചൊവ്വയിൽ ഗോളാകൃതിയിലുള്ള കല്ലുകൾ മുൻപും കണ്ടെത്തിയിട്ടുണ്ട് എങ്കിലും അവയൊന്നും പെർസവറൻസിന്റെ പുതിയ കണ്ടെത്തലുമായി സാമ്യമുള്ളതല്ല.
ഭൂമിയിൽ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടക്കുമ്പോൾ സംഭവിക്കുന്നത് പോലെ ഉരുകിയ പാറ വേഗത്തിൽ തണുക്കുന്നതിന്റെ ഫലമായാണ് ഇത് രൂപപ്പെട്ടതെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ചൊവ്വയിൽ പതിച്ച ഉൽക്കാശിലയാണ് ഇത് എന്ന് അഭിപ്രായമുണ്ട്. എന്തായാലും സമീപഭാവിയിൽ ഇതിന്റെ ചുരുൾ അഴിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ശാസ്ത്രലോകം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.